സകല നീതി നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം എന്ന് പറഞ്ഞു. എന്നാറെ അവൻ അവനെ സമ്മതിച്ചു. യേശു സ്നാനം ഏറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തന്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം ഉണ്ടായി.
പ്രിയ സഹോദരങ്ങളെ, നമ്മളെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ ഭൂമിയിലെ കർത്താവിന്റെ ജീവിതകാലത്ത് യേശു മാനവജാതിക്ക് യോർദാൻ നദിയിൽ യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുവാൻ വേണ്ടി കടന്നുപോയതാണ് ആ വായിച്ച വചനത്തിന്റെ പശ്ചാത്തലം. ഒരുപക്ഷെ സ്നാനത്തെക്കുറിച്ച് പലരും സ്നാനപ്പെട്ടു എങ്കിലും സ്നാനത്തെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു നിർവചനം അറിയാത്ത നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. എന്നാൽ സ്നാനമെന്ന് പറയുന്നത് കേവലം ഒരു പള്ളിയുടെ ഭാഗമാകാനോ ഒരു സഭാ രജിസ്റ്ററിൽ പേര് ചേർക്കാനോ ഉള്ളതല്ല. അത് മാനുഷികമായ നിയമങ്ങളും ചട്ടങ്ങളുമാണെങ്കിലും വാസ്തവത്തിൽ ഇന്നിവിടെ നടക്കുന്ന ഈ സ്നാനം എന്ന് പറയുന്നത് ലോകത്തിന്റെ ഏകരക്ഷകനായ യേശു ക്രിസ്തുവിന്റെ അന്ത്യകൽപ്പനയുടെ നിർവഹണമാണ്, നിവർത്തീകരണമാണ് സ്നാനം. തന്നെയുമല്ല, യേശു കേവലം ഒരു പ്രസ്താവന നടത്തുക, ഒരു പ്രസംഗം നടത്തുകയായിരുന്നില്ല. കർത്താവ് തന്റെ ജീവിതം കൊണ്ട് സ്നാനത്തിന്റെ അനിവാര്യതയും ആവശ്യകതയും കർത്താവ് ലോകത്തോട് പ്രത്യക്ഷമായി സ്നാനപ്പെട്ടതിലൂടെ നാം മനസ്സിലാക്കുന്നത്. യേശു പറഞ്ഞത്, ഞാൻ ഏറ്റ സ്നാനമേൽക്കുകയും ഞാൻ കുടിച്ച പാനപാത്രവും കുടിക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, അല്ലാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്ന് തന്നെയാണ് തിരുവെഴുത്ത് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, സ്നാനം എന്ന് പറയുന്നത് തിരുവെഴുത്തിന്റെ ഭാഷയിൽ ശരീരത്തിന്റെ അഴുക്ക് കളയാനായിട്ടുള്ളതല്ല, കർത്താവായ യേശു ക്രിസ്തുവിനോട് ഉള്ള നല്ല മനസാക്ഷിക്കായിട്ടുള്ള അപേക്ഷയാണ് സ്നാനം. കാലാകാലങ്ങളിൽ അങ്ങനെ ദൈവത്തോടുള്ള നല്ല മനസാക്ഷിക്കായി അപേക്ഷിച്ചവരും സ്നാനപ്പെട്ടവരുമായി നിരവധി ആളുകൾ പ്രിയപ്പെട്ടവർ ഇന്നിവിടെ കൂടി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൂടെ കേൾക്കാൻ പറയുന്നത്, കേവലം ഒരുപക്ഷെ സഭയുടെ രജിസ്റ്ററിൽ ഇന്ന് സ്നാനപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ പേര് അടുത്ത മണിക്കൂറുകൾ ഒരുപക്ഷെ എഴുതി ചേർത്തേക്കാം. പക്ഷേ ഇവിടത്തെ പുസ്തകത്തിൽ, ഇവിടത്തെ രജിസ്റ്ററിൽ എഴുതി ചേർക്കുന്നതിന് മുമ്പ് വേദപുസ്തകം പറയുന്നു, സ്വർഗത്തിൽ ദൈവത്തിന്റെ കൈവശം മാത്രം ഇരിക്കുന്ന ജീവന്റെ പുസ്തകത്തിൽ ഈ പൈതങ്ങളുടെ പേരും എഴുതി ചേർക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു നിമിഷമാണ്. അതുകൊണ്ട് ഇതിന്റെ അനിവാര്യതയും ഇതിന്റെ പ്രസക്തിയും ഏറെ വലുതാണ്. കാരണം സ്വർഗത്തെയും ഭൂമിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും പവിത്രമായ ഈ ശുശ്രൂഷയ്ക്കായി ദാ രണ്ട് കുഞ്ഞുങ്ങൾ തയ്യാറായിരിക്കുന്നു. അവർക്ക് വേണ്ടി നമ്മളിവിടെ വന്നു. എല്ലാവരും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവര് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. നമ്മുടെ കണ്ണുകളെ അടച്ച് നമ്മുടെ തലകളെ ദൈവത്തിന് മുമ്പാകെ വണക്കാം. എല്ലാ പ്രിയപ്പെട്ടവരും തലകളെ വണക്കട്ടെ. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടയട്ടെ. ഒരു നിമിഷം സർവശക്തനായ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. എല്ലാ അധരങ്ങളും തുറന്ന് നിമിഷം സ്തോത്രം ചെയ്യാം. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഈ ശുശ്രൂഷ ദൈവത്തിന്റെ മഹനീയമായ സാന്നിധ്യം ഉണ്ടാകേണ്ടതിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ മഹത്വം. നാം എല്ലാവരും ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നാമെ തുടർന്നുള്ള ഇന്നത്തെ ഈ ശുശ്രൂഷയുടെ സമഗ്രമായ അനുഗ്രഹത്തിനും നന്മയ്ക്കുമായി പ്രിയ സ്റ്റാലിൻ ബ്രദർ ചുരുക്കം വാക്കുകളിൽ പ്രാർത്ഥിക്കും.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗത്തിലെ പിതാവേ, കർത്താവേ, പ്രഭാതത്തിൽ കർത്താവേ, ദൈവമേ, നിന്റെ സന്നിധി കർത്താവേ, സ്നാനക്കടവിൽ കർത്താവെ കടന്നു വരാൻ ദൈവത്തിന്റെ കൃപ സാന്നിധ്യം പകർന്ന കൃപയ്ക്കും കരുണയ്ക്കും ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
യേശുവേ,
പള്ളിയിലെ കർത്താവ് ദൈവമേ, ഇന്നത്തെ സ്നാനത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവ് ദൈവമേ, ആ സ്നാനപ്രഭാവം പോകുന്ന പൈതങ്ങളോർത്ത് പ്രാർത്ഥിക്കുന്ന വലിയൊരു ദൈവപ്രതി കർത്താവ് അയക്കണമേ. എൻ്റെ കർത്താവ് ദൈവമേ, സ്നാനപ്പെട്ട് കർത്താവ് ദൈവമേ, അവർ ദൈവത്തിൽ തന്നെ കർത്താവെ ആയിരിക്കാനുള്ള കൃപ ഒരുക്കണമേ. മാനസിക ശത്രു ഒരിക്കലും കർത്താവെ പൈതങ്ങൾ ദൃഷ്ടി പാടാർത്തണം കർത്താവെ, പരിപാലിക്കണം പ്രാർത്ഥന.
യേശുവേ. ഈ സമയം മത്തായി എഴുതിയ സുവിശേഷം 28-ാമത്തെ അധ്യായം അതിന്റെ 18 മുതൽ 20 വരെയുള്ള വേദഭാഗങ്ങളിലൂടെ വായിച്ചു കേൾപ്പിക്കുന്നു. ദയവായി എല്ലാവരും ശ്രദ്ധിച്ചു.
യേശു അടുക്കൽ ചെന്നു, സ്വർഗ്ഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകിയിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു.
സഹോദരങ്ങളെ, നാം ഇന്ന് വായിച്ചു കേട്ടിരിക്കുന്നത് ദൈവത്തിന്റെ തിരുവചനമാണ്. കർത്താവായ യേശുക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് കർത്താവ് ലോകത്തോട് പറഞ്ഞ അവിടുത്തെ അന്ത്യകൽപ്പനയാണ് സ്നാനം. എന്നിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണ അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്നതും നല്ല മനസാക്ഷിക്കായിട്ടുള്ള അപേക്ഷയും അതിനേക്കാൾ ഉപരിയായി ലോകത്തിന്റെ ഏകരക്ഷകനായി നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അവസാന തുള്ളി രക്തം വരെയും നമുക്ക് ഊറ്റിത്തന്ന് നമ്മെ രക്ഷിച്ച കർത്താവായ യേശുക്രിസ്തുവിന്റെ അന്ത്യകൽപ്പനയാണ് ആ സ്നാനം. അത് നിർവഹിക്കുവാൻ നാം കടന്നു വന്നിരിക്കുന്നു. ഈ ജലാശയത്തെ ദൈവം ശുദ്ധീകരിക്കേണ്ടതിനായി പിന്നെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എല്ലാ തരങ്ങളും തുറന്ന് ദൈവത്തിന് സ്തോത്രം പറഞ്ഞാൽ അല്പനിമിഷം ആത്മാവിനൊന്ന് സ്തോത്രം. ഹല്ലേലൂയ. ഉടവല വരബദലബ ശൗഡബല ഹദ്ദിന റിബല ഹടകരഗതനെ ഉടയാ രഗത രഗനഗടകരകസ്യാരി. Hallelujah, hallelujah. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതുപോലെ ദൈവം സഭയോടും ഞങ്ങളോടും ദൈവം കാണിച്ച കരുണ നിമിത്തം ഇന്ന് ഞങ്ങളുടെ രണ്ട് പൈതങ്ങൾ സ്നാനത്തിനായി അവരുടെ സ്നാനത്തിനായി ഞങ്ങളിവിടെ വന്നിരിക്കുന്നു. കർത്താവെ, ഈ വെള്ളത്തെ അവിടുന്ന് ശുദ്ധീകരിക്കണമേ. ഈ ഇടത്ത് ധാരാളം പേരുടെ സ്നാനം ഇന്നലകളിൽ നടക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഉദവി ചെയ്തതിനായി ഞങ്ങൾ തിരുനാമത്തെ വാഴ്ത്തുന്നു.
കർത്താവ് ഈ വെള്ളത്തെ ശുദ്ധീകരിക്കുമാറാകണമേ. സ്നാനക്കടവിലേക്ക് കുഞ്ഞുങ്ങൾ ഇറങ്ങി വരുമ്പോൾ തന്നെ അവരുടെ മേലൊരു അഭിഷേകം ഇറങ്ങണമേ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഈ വെള്ളത്തെ ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരിൽ ആയി വരുവാൻ, ദൈവകൃപയും ദൈവഭക്തിയും ഉളവായി വരുവാൻ പരിശുദ്ധാത്മാവിടയാക്കണം. ദൈവകൃപയുടെ മറവിൽ മറയ്ക്കും. വെള്ളത്തെ ശുദ്ധീകരിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.
നിന്നാൽ സ്നാനമേൽക്കുവാനുണ്ടെനിക്കേറ്റമാവശ്യം ഇല്ലില്ല, നിന്നാൽ സ്നാനമേൽക്കുവാനുണ്ടെനിക്കേറ്റമാവശ്യം. വല്ലഭാവിന്റെ ചെരുപ്പ് ചുമന്നിടുവാനില്ല യോഗ്യത, വല്ലഭാവിന്റെ ചെരുപ്പ് ചുമന്നിടുവാനില്ല യോഗ്യത.
പ്രിയ അനുജയോട് ഞാൻ ചോദിക്കുന്നു, ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിലെ സകല മഹിമകളും വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് 33.5 കൊല്ലം ഈ ഭൂമിയിൽ പാർത്ത് ഒടുവിലത്തെ 3.5 കൊല്ലം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും പ്രഭാഷണത്താലും ജീവിതത്താലും താൻ മാത്രം ദൈവത്തിന്റെ പുത്രനെന്ന് തെളിയിക്കുകയും പൊന്തിയോസ് പീലാത്തോസിന്റെ അരമനയിൽ വെച്ച് കാൽവറി മരണത്തിനായി വിധിക്കപ്പെട്ട് ഗോൽഗോത്താ കുന്നിന്റെ മുകളിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിതനായി ലോകത്തിന്റെ പാപം വഹിച്ചുകൊണ്ട് മാനവരാശിയുടെ പാപപരിഹാരത്തിനായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി അംഗീകരിച്ചിട്ടുണ്ടോ? ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും പിതാവിന്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് വാഗ്ദത്തത്തിന്റെ പരിശുദ്ധാത്മാവിനെ വാങ്ങി നമുക്ക് അയച്ചു തരികയും ചെയ്ത കർത്താവ് തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരെ ചേർപ്പാൻ വേഗം വരുമെന്ന് വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തേണമെന്നുള്ള കർത്താവായ യേശു ക്രിസ്തുവിന്റെ അന്ത്യകൽപ്പനയാലും അപ്പോസ്തലിക ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലും നിന്റെ സാക്ഷിവാചകത്തിന്റെ അടിസ്ഥാനത്തിലും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ നിന്നെ ഈ ജലാശയത്തിൽ സ്നാനപ്പെടുത്തുന്നു. മരണപര്യന്തം വിശ്വസ്തയായിരിക്ക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയൻ ഈ പ്രിയ പൈതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ അങ്ങ് അവളെ കണ്ടു. ഓ റാബാശഖാര മൗഢിമലഹസി, ധാരാളം പ്രതിസന്ധിയുടെ നടുവിലും പൈതലെത്രത്തോളം വളർത്തിയ ദൈവകൃപയ്ക്കായി സ്തോത്രം. ഇന്ന് ഈ ജനം കാൺകെ പരസ്യമായി അങ്ങേ ജലത്തിൽ സാക്ഷീകരിച്ചിരിക്കുന്നു. ഇവരുടെ ഭാവിയുടെ മേൽ ദൈവത്തിന്റെ കരം വയ്ക്കണമേ. ലോകം, പാപം, പിശാച് കുഞ്ഞിനെ തുടരുത്. അന്ധകാര ശക്തികൾ ഇവളെ തുടരുത്. ഇവളുടെ ഭാവി ശോഭനമാകണം. ക്രിസ്തുവിൽ ഇവൾ അനുഗ്രഹിക്കപ്പെടണം. ഇവളുടെ നിമിത്തമുള്ള കുടുംബം അറിയപ്പെടേണ്ടതിന് അവിടുത്തെ നാമം ചൊല്ലി ഇവളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശത്രുവിന്റെ മേൽ ജയം കൊടുക്കും, ദൈവകൃപയെ സൂക്ഷിക്കും, ദീർഘായുസ് കൊടുക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.
ഉടനെ പ്രിയനിറങ്ങി മേറ്റുകൊണ്ടു കയറി, പ്രിയനിറങ്ങി സ്നാനമേറ്റുകൊണ്ടു കയറി. പെട്ടെന്നാത്മാവ് വന്നു തന്റെ പ്രാണരൂപത്തിലിറങ്ങി. പെട്ടെന്നാത്മാവ് വന്നു തന്റെ പ്രാവുരൂപത്തിലിറങ്ങി. ആരിതാ വരുന്നാരിതാ വരുന്നേശുരക്ഷകനല്ലയോ. ആരിതാ വരുന്നാരിതാ വരുന്നേശുരക്ഷകനല്ലയോ. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
പ്രിയ ലിലിയോട് ഞാൻ ചോദിക്കുന്നു, ഇന്നേക്ക് 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിലെ സകല മഹിമകളും വെടിഞ്ഞ് ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും 33.5 കൊല്ലം ഈ ഭൂമിയിൽ പാർത്ത് അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും താൻ മാത്രം ദൈവത്തിൻ്റെ പുത്രനെന്ന് ലോകത്തിന് മുമ്പിൽ തെളിയിക്കുകയും പൊന്തിയോസ് പീലാത്തോസിന്റെ അരമനയിൽ വെച്ച് കാൽവറി മരണത്തിനായി വിധിക്കപ്പെട്ട് ഗോൽഗോത്താ കുന്നിൻ്റെ മുകളിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിതനായി ലോകത്തിൻ്റെ മുഴുവനും പാപം വഹിച്ചുകൊണ്ട് മാനവരാശിയുടെ പാപപരിഹാരത്തിനായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ അവൾ കർത്താവും രക്ഷകനുമായി സ്വീകരിച്ചിട്ടുണ്ടോ? ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുകയും പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് വാഗ്ദത്തത്തിന്റെ പരിശുദ്ധാത്മാവിനെ വാങ്ങി നമുക്ക് അയച്ചു തരികയും ചെയ്ത കർത്താവ് തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരെ ചേർപ്പാൻ വേഗം വരുമെന്ന് വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തേണമെന്നുള്ള കർത്താവായ യേശു ക്രിസ്തുവിന്റെ വചനപ്രകാരവും യേശു ക്രിസ്തുവിന്റെ അന്ത്യകൽപ്പനപ്രകാരവും അപ്പോസ്തല ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലും നിന്റെ സാക്ഷിവാചകത്തിന്റെ അടിസ്ഥാനത്തിലും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ജലാശയത്തിൽ ഞാൻ നിന്നെ സ്നാനപ്പെടുത്തുന്നു. മരണപര്യന്തം വിശ്വസ്തയായിരിക്കാം, എന്നാൽ ജീവകിരീടം പ്രാപിക്കും. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ ഈ പ്രിയ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവളുടെ ജനനം മുതൽ ഇതുവരെയും അങ്ങയുടെ കരം കൂടെ ഇരുന്നതിനായി സ്തുതിക്കുകയാണ്. യിരെമ്യാവിനോട് പറഞ്ഞതുപോലെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ കണ്ടു അവിടെ അവളെ ശുദ്ധീകരിച്ച് ദൈവപ്രവൃത്തിക്ക് വേണ്ടി അവളെ വേർതിരിച്ചതിനായി സ്തോത്രം. ഈ ബാല്യ തിരുവചനം വ്യക്തമായി മനസ്സിലാക്കി ഇന്ന് ഈ ജലത്തിൽ ഈ സമൂഹം കാണുകയെ അങ്ങേ പരസ്യമായി സാക്ഷീകരിച്ചിരിക്കുന്ന ദൈവത്തിന്റെ കൃപ വ്യാപരിക്കണമേ. ഓ റബദലബ ശൗഡബാരി, അവളുടെ വിദ്യാഭ്യാസത്തെ അനുഗ്രഹിക്കണമേ, അവളുടെ ഭാവി അനുഗ്രഹിക്കണമേ. അവളുടെ നിമിത്തം അവളുടെ കുടുംബം അറിയപ്പെടേണ്ടതിന് യേശുവിന്റെ നാമത്തിൽ അവൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ശത്രു അവളെ തുടരുത്. അവളുടെ വിദ്യാഭ്യാസത്തെയോ ഭാവിയോ വളർച്ചയോ പിശാച് തുടരുത്. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പിതാവേ.
ആത്മസ്നാനവും അഗ്നിസ്നാനവും നിന്റെ കൈ കീഴിലല്ലയോ? ആത്മസ്നാനവും അഗ്നിസ്നാനവും നിന്റെ കൈ കീഴിലല്ലയോ? എന്തിനു പിന്നെ വെള്ളത്തിൽ സ്നാനം എന്റെ കൈകളാലേൽക്കുന്നു? എന്തിനു പിന്നെ വെള്ളത്തിൽ സ്നാനം എന്റെ കൈകളാലേൽക്കുന്നു?
പ്രിയമുള്ളവരെ, ഇന്നിവിടെ നിവർത്തിക്കപ്പെട്ടത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നീതി നിവർത്തിക്കപ്പെട്ടിരിക്കുന്നു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരിൽ ആരെങ്കിലും ഇതുവരെ യേശുവിനെ ജലത്തിൽ സാക്ഷീകരിക്കാത്തവരായി സ്നാനപ്പെടാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് വളരെ അസന്ദിഗ്ധമായി ഉറപ്പോടെ ഞാൻ നിങ്ങളോട് പറയുന്നു, മരണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധി നിയമിച്ചിരിക്കുന്നു തിരുവെഴുത്തിൽ വായിക്കുന്നു. ഇന്ന് ഇവിടെ നമ്മൾ കണ്ടത് ന്യായവിധിയെ ഒഴിവാക്കി സ്വർഗത്തെ ഉറപ്പിക്കുന്ന ഭൂമിയിൽ വച്ച് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് സ്നാനപ്പെടാതെ പള്ളിയിൽ പോകുന്നുണ്ടായിരിക്കാം, ആരാധിക്കുന്നുണ്ടായിരിക്കാം, നമ്മൾ കാണിക്ക കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ശരിയായിരിക്കാം. പക്ഷേ സ്നാന മുഖാന്തരമല്ലാതെ ദൈവരാജ്യത്തിൽ പോകുവാൻ നമുക്കാർക്കും സാധ്യമല്ല. യേശുക്രിസ്തുവിന്റെ മരണ അടക്ക പുനരുത്ഥാനത്തിൽ പങ്കാളിയായി തീരാതെ സ്വർഗരാജ്യത്തിൽ പോകുവാൻ നമുക്ക് സാധ്യമല്ല. മനുഷ്യന്റെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു എന്ന് തിരുവെഴുത്തിൽ പറയുന്നു. ഒരുപക്ഷെ സ്നാനപ്പെടാതെ നാം എത്ര ഭക്തിയോടെ ജീവിച്ചാലും ഏത് വലിയ പള്ളിയിൽ പോയാലും സ്നാനപ്പെടാതെ നാം മരണപ്പെട്ടു പോയാൽ നരകത്തിൽ പോകുമെന്നുള്ള യാഥാർത്ഥ്യം കൂടെ ഈ സമയം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. സ്നാനപ്പെടാത്തവർക്ക് ആർക്കെങ്കിലും സ്നാനപ്പെടണമെന്ന് ഇന്ന് ഇപ്പോൾ ഇവിടെ വെച്ച് തോന്നിയാൽ നിങ്ങളുടെ തീരുമാനം ഉറപ്പുള്ളതെങ്കിൽ സ്നാനപ്പെടുത്തുവാൻ ഞങ്ങൾ തയ്യാറാണ്. അതല്ല എങ്കിൽ വരുന്ന ദിവസങ്ങൾ എത്രയും വേഗം സ്നാനപ്പെട്ട് നിങ്ങളുടെ പേരും നിത്യതയുടെ രജിസ്റ്ററിൽ എഴുതി ചേർത്ത് സ്വർഗരാജ്യം ഉറപ്പിച്ചുകൊള്ളുവീൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഇത്രത്തോളം ദൈവം നമ്മളെ സഹായിച്ചു. ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ പകർന്നല്ലോ. തുടർന്ന് ദൈവത്തിന്റെ കൃപ പകരേണ്ടതിനായി ദൈവത്തിന് നന്ദി പറഞ്ഞ് എല്ലാവരും ഒരു നിമിഷം സ്തോത്രം പറഞ്ഞാണ്. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാണ്. ദൈവം നടത്തിയ എല്ലാ വഴികൾക്കായി നമുക്ക് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. നാം എല്ലാവരും ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ കോട്ടറവിള ബാബു ബ്രദർ ചുരുക്കം വാക്കുകളിൽ പ്രാർത്ഥിച്ചാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ. ഇന്ന് കർത്താവേ ഉപവാസ പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ദിവസം കർത്താവേ, വിശുദ്ധ പകൽക്കാലം കർത്താവേ, സ്തോത്രം സമയം കർത്താവേ, രണ്ട് പൈതങ്ങൾ കർത്താവേ, കർത്താവേ കർത്താവേ സ്നാനപ്പെട്ട് കർത്താവേ, ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ, ആയിരിക്കുന്ന കർത്താവേ, ആ പൈതങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അന്ത്യത്തോളം നിലനിൽക്കുവാൻ കർത്താവേ അങ്ങ് സഹായിക്കണമേ, കൃപ നൽകണമേ.
യേശുവേ.
ഒരു പ്രലോഭനത്തിന് നാം പോകാനുള്ളവരല്ലേ കർത്താവേ,
കർത്താവേ, ഹല്ലേലൂയ. പൈതങ്ങൾ കർത്താവേ, ദുഷ്ടന്റെ ദൃഷ്ടി പതിയാൻ അങ്ങ് അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പൈതങ്ങൾ കർത്താവേ, ഇനിയുള്ള നാളുകളിൽ കർത്താവേ, പൈതങ്ങൾ കർത്താവേ, എത്ര നാളാണായി കർത്താവേ, എത്രയും നാളും എന്റെ കർത്താവിൽ തന്നെ കർത്താവെ ആശ്രയം ജീവിക്കാൻ എന്റെ കർത്താവെ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ. അങ്ങേ കർത്താവെ വിശ്വസിക്കുവാൻ കർത്താവേ, ജലത്തിൽ സ്നാനപ്പെടുവാൻ കൊടുത്ത മനസ്സിനായി നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. സ്തുതിക്കുന്നു കർത്താവേ. അങ്ങയുടെ ദാസനെ കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവേ. ഹല്ലേലൂയ. തുടർന്ന് നടക്കുന്ന ആരാധന അനുഗ്രഹിക്കണം കർത്താവേ. തിരുമേശ അനുഗ്രഹിക്കണം കർത്താവേ. ദാസ കർത്താവേ, അങ്ങ് അനുഗ്രഹിക്കണമേ. താഴ്ത്തുന്ന യേശുനാമത്തിൽ തന്നെ പിതാവേ.
സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളോടും, പ്രത്യേകിച്ച് ഇന്ന് കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിച്ച രണ്ട് കുഞ്ഞുങ്ങളോടും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ദൈവജനത്തോട് ലോകം മുഴുവനുള്ള വിശുദ്ധന്മാരോടും ഇന്നു മുതലെല്ലാ നാളും കർത്താവിന്റെ വരവോളം ഇരിക്കുമാറാകട്ടെ.
ആമേൻ.
ആമേ. ജയം നൽകിയ ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. കർത്താവായ യേശുവേ വേഗം വരണമേ. ആമേൻ. ശുശ്രൂഷ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി.